ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ നിന്ന് Pakistan ഒരു വിജയവും സ്വന്തമാക്കാതെ പുറത്തായതിന് പിന്നാലെ ടി വി ഷോയിൽ നിയന്ത്രണം വിട്ട് Pakistan ന്റെ ഇതിഹാസ താരം വസീം അക്രം. വ്യാഴാഴ്ച റാവൽപിണ്ടിയിൽ നടക്കേണ്ട Pakistan ബംഗ്ലാദേശ് മത്സരം മഴ കാരണം ഒരു പന്ത് പോലും എറിയാതെ ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. അവസാന മത്സരത്തിൽ ജയിച്ചിരുന്നുവെങ്കിൽ എ ഗ്രൂപ്പിലെ അവസാന സ്ഥാനക്കാർ എന്ന നാണക്കേട് ഒഴിവാക്കി ഒരു വിജയവുമായി ടൂർണമെന്റ് അവസാനിപ്പിക്കാൻ Pakistan ന് അവസരം ലഭിക്കുമായിരുന്നു. ചാനൽ ചർച്ചയ്ക്കിടെ അവസാന മത്സരം ജയിച്ച് Pakistan അഭിമാനം സംരക്ഷിക്കുമോയെന്ന് ചോദിച്ചതാണ് വസീം അക്രത്തെ ദേഷ്യം പിടിപ്പിച്ചത്. രോഷത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്ത് അഭിമാനമാണ്? എന്നോട് ഈ ചോദ്യം ചോദിക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അടുത്ത റൗണ്ടിലേക്കുള്ള യോഗ്യതയെക്കുറിച്ച് മനസ്സിലുള്ളപ്പോഴാണ് അഭിമാനത്തിന് വേണ്ടി കളിക്കേണ്ടത് എന്ന് വസീം അക്രം വ്യക്തമാക്കി. ഈ കളിക്കു ശേഷം Pakistan, ബംഗ്ലാദേശ് താരങ്ങൾ അവരുടെ വീടുകളിലേക്ക് പോകും. വെറുതെ കളിക്കുക, പോകുക, അത്രമാത്രമെന്ന് വസീം അക്രം വ്യക്തമാക്കി. ആതിഥേയരായ Pakistan ഉം ബംഗ്ലാദേശിനും ടൂർണമെന്റിൽ ഓരോ പോയിന്റ് വീതമാണുള്ളത്. ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോടും ഇന്ത്യയോടും തോറ്റ Pakistan ഒരു കളി പോലും ജയിക്കാതെയാണ് സ്വന്തം നാട്ടിൽ നടക്കുന്ന ടൂർണമെന്റിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്താകുന്നത്. ആദ്യ കളികളിൽ തോറ്റതോടെ Pakistan ന്റെ സെമി ഫൈനൽ സാധ്യതകൾ നേരത്തെ അവസാനിച്ചിരുന്നു. ഇന്ത്യ ഉൾപ്പെടുന്ന എ ഗ്രൂപ്പിൽ ബംഗ്ലാദേശിനും താഴെ നാലാം സ്ഥാനത്താണ് Pakistan. ബംഗ്ലാദേശിനും Pakistan ഉം ഓരോ പോയിന്റ് വീതമാണുള്ളത്. പക്ഷേ നെറ്റ് റൺ റേറ്റിൽ ബംഗ്ലാദേശ് Pakistan നേക്കാളും മുന്നിലാണ്.